കണ്ണമ്പ്രയിലെ കുടുംബശ്രീ ജനകീയ ഹോട്ടൽ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റി. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് 7500 രൂപ വാടക നൽകിയാണ് ഇതുവരെ ഹോട്ടൽ പ്രവർത്തിച്ചിരുന്നത്.
ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചാണ് വാടക കെട്ടിടത്തിൽ നിന്ന് സ്വന്തം കെട്ടിടത്തിലേക്ക് ഹോട്ടൽ മാറ്റിയത്. കെ രാധാകൃഷ്ണൻ എംപി പുതിയ ഹോട്ടൽ ഉദ്ഘാടനം ചെയ്തു.
മന്ത്രിസഭാ യോഗം ചേർന്നപ്പോൾ ആദ്യം എടുത്ത തീരുമാനം എന്ന് പറയുന്നത്, 2021 മെയ് 20-നാണ് എടുത്ത തീരുമാനം എന്ന് പറയുന്നത്, നമ്മൾ ഒരുപാട് രംഗത്ത് മാതൃകയാണ് കേരളം, എല്ലാ രംഗത്തും മാതൃകയാണ്. പക്ഷേ ആ മാതൃക എന്ന് പറയണമെന്നുണ്ടെങ്കിൽ, 100% നമുക്ക് മാതൃകയാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ, ഇവിടെ വിശപ്പ് സഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് പറയുന്നതിൽ അർഹതയില്ല. അതുകൊണ്ട് തന്നെ ഇനിയും നമ്മുടെ കേരളത്തിൽ അവശേഷിക്കുന്ന അതിദരിദ്രർ എത്രയുണ്ട് എന്ന് കണ്ടെത്താൻ വേണ്ടിയുള്ള സർവേ നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചത്. അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളെ സർവേ നടത്താൻ തീരുമാനിക്കുകയാണ് ആദ്യത്തെ മന്ത്രിസഭാ യോഗം ചേർന്ന് എടുത്ത തീരുമാനം. അതിനുശേഷമാണ് നമ്മൾ സർവേ നടത്തിയത്. ഓരോ വാർഡിലുമുള്ള അതിദരിദ്രർ എത്രയുണ്ട് എന്നുള്ളത് കണ്ടെത്തി. ഓരോ ഈ പഞ്ചായത്ത്, കണ്ണമ്പ്ര പഞ്ചായത്തിൽ എത്രയുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഓരോ വാർഡിലുള്ള ആളുകളെ കണ്ടെത്തി. അങ്ങനെ മൊത്തം നാം കണക്കെടുത്ത് കഴിഞ്ഞപ്പോൾ 64,006 കുടുംബങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് അതിദാരിദ്ര്യം അനുഭവിക്കുന്നത് ഉണ്ട് എന്ന്. അങ്ങനെ കണ്ടതുകൊണ്ട് അത് ആ കണക്കെഴുതി വെക്കാൻ വേണ്ടിയല്ല, ആ കണ്ടവരെ എങ്ങനെ അതിദാരിദ്ര്യം മോചിപ്പിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചാണ് പിന്നീട് ചർച്ച ചെയ്തത്. അങ്ങനെ മോചിപ്പിക്കൽ തന്നെ സമയബന്ധിതമായിട്ട് എന്നെങ്കിലും പോരാ. അതുകൊണ്ടാണ് 2023 നവംബർ 1 ആകുമ്പോഴേക്കും ഈ അതിദാരിദ്ര്യത്തിൽ എത്ര പേര് മോചിപ്പിച്ചു എന്നുള്ള കണക്കെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ജനകീയ ഹോട്ടലിൽ നിന്ന് മീൽസിന് 30 രൂപയാണ് ഈടാക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പി പി സുമോദ് എംഎൽഎ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി, ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സുലോചന, block panchayat അംഗം രജനി രാമദാസ്, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ പി സോമസുന്ദരൻ, രജനി, ഗ്രാമപഞ്ചായത്ത് അംഗം ആർ നിഖിൽ, പ്രൊഫസർ ആർ വാസുദേവൻ പിള്ള, മൃദുല പത്മദാസ് എന്നിവർ പ്രസംഗിച്ചു.